ഇതിനകത്ത് ഇവരിപ്പം വലിയ PR exercise നടത്തി വലിയ കോടികൾ ചെലവഴിച്ച് ഭരണകൂടത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന pinarayi vijayan സ്വർണ്ണ രൂപം അതെത്ര കാണിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ വലിയ ഉമ്മൻചാണ്ടിയുടെ രൂപമാണ്. അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അദ്ദേഹം ആ കാര്യത്തിലെടുത്ത ഇനീഷ്യേറ്റീവിന്റെ പേരിൽ, അദ്ദേഹം അന്ന് കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളുടെ പേരിൽ, കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ ബല്ലാൽ ദേവന്റെ സ്വർണ്ണ പ്രതിമ ഇങ്ങനെ കെട്ടിപ്പൊക്കി പൊന്തിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി എന്ന ബാഹുബലിയുടെ രൂപമാണ് ജനങ്ങൾക്ക് കാണുന്നത്, മലയാളിക്ക് കാണുന്നത് എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഈ വിഴിഞ്ഞം പദ്ധതി 5000 കോടി രൂപയുടെ വിഴിഞ്ഞം പദ്ധതിക്ക് 6000 കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ആളുകൾക്ക് ഇപ്പൊ ഒരു ജാള്യതയില്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നാന്ന് പറയാൻ ശ്രമിക്കുന്നു. 1000 ദിവസത്തിനകം തീർക്കേണ്ട ഒരു പ്രൊജക്ട് ഇത്രയും ഡിലേ ആവുന്നതിന് ഈ ഗവൺമെന്റിന്റെ മെല്ലെപ്പോക്ക് പോലും കാരണമായപ്പോ.